ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ ചിന്നക്കനാൽ മേഖലയിലായിട്ട് ഏതാണ്ട് 33 ആനകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് 20-ൽ താഴെ ആനയായിട്ട് അവശേഷിച്ചിരിക്കുകയാണ്. ഓരോ കൊമ്പന്മാരെയും ഒന്നില്ലെങ്കിൽ അത് തമ്മിൽ ഏറ്റുമുട്ടി ചാകുക, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ആളുകൾ അതിനെ അപായപ്പെടുത്തി കൊല്ലുക. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ മെച്യൂരിറ്റിയായ പ്രായപൂർത്തിയായ കൊമ്പൻ ഇല്ലാണ്ടായിരിക്കുന്നു. ഏക കൊമ്പൻ ഇനി ചക്കക്കൊമ്പൻ മാത്രമേ ഉള്ളൂ. അതിനേതാണ്ട് 50 വയസ്സ് 51 വയസ്സായിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയിലെ പല മേഖലയിലും നമ്മൾ ആനകളുടെ എണ്ണം സെൻസസ് എടുത്തു കഴിയുമ്പോൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് കൊമ്പൻ്റെ എണ്ണം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചാൽ അടുത്തത് നമ്മുടെ പ്രകൃതിയിലുള്ള ആവാസ വ്യവസ്ഥ അല്ലെ കാലാവസ്ഥയെ തന്നെ ഇത് ബാധിക്കും. കാരണം വന്യജീവികൾ പ്രത്യേകിച്ച് കാട്ടിലെ ഇത് ശരിക്കും പറഞ്ഞാൽ സെക്ഷൻ 1-ൽപ്പെട്ട ഷെഡ്യൂൾ 1-ൽപ്പെട്ട വന്യജീവി ആയ ആനയാണ് പ്രകൃതിയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വനത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമായ ഒരു വന്യജീവിയാണ് ആന. കാട്ടാന ഉള്ള സ്ഥലത്ത് അത് ശരിക്കും പറഞ്ഞാൽ ആന വിഹരിക്കുന്ന മേഖലയിൽ കാടിൻ്റെ നിലനിൽപ്പ് അതിനെ ആശ്രയിച്ച് തന്നെയാണ്. ആന അപ്രത്യക്ഷമാകുന്നതനുസരിച്ച് പ്രത്യേകിച്ച് ചിന്നക്കനാലിലൊക്കെ ആനയെ മാറ്റുക എന്നൊരു ഉദ്ദേശം കൂടെയുണ്ട്. അതുകൊണ്ട് ആളുകൾ ആനയെ വളരെ അതിക്രൂരമായി തന്നെ പെല്ലറ്റ് ഉപയോഗിച്ച് ഫയർ ചെയ്യുക, അതുപോലെ കൊമ്പന്മാരെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ വന്ന് വന്ന് ഒരു കയ്യേറ്റക്കാരുടെ പിടിയിൽ അമരാൻ വേണ്ടിയിട്ട്, അവർക്കത് കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ആനയെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ആനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഉള്ള ഒരു മുന്നേറ്റമാണ് വർഷങ്ങളായി ഇപ്പോൾ ചിന്നക്കനാൽ ഇടുക്കി ജില്ലയിൽ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഇത് ചിന്നക്കനാൽ മേഖലയിൽ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആനയുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ തന്നെ 7ഓളം ആനകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത് കുറവാണ്. പിന്നെ ഈ വിഷം തിന്നും കരണ്ട് വേലി, അതായത് ഫെൻസിങ്ങിൽ കൂടെ അമിത പ്രവാഹമുള്ള കരണ്ട് കടത്തിവിട്ട് ആനയുടെ കോറിഡോറിൽ വെച്ച് കഴിയുമ്പോൾ അത് കടന്നു പോകുന്ന വഴിക്ക് അത് ഷോക്കേറ്റ് മരണപ്പെടുന്ന സംഭവങ്ങളുമൊക്കെ നിത്യസംഭവമാണ് ഇവിടെ. പക്ഷെ നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്നത് വന്യമൃഗങ്ങളുണ്ടെങ്കിലേ വനമുള്ളൂ, വനമുണ്ടെങ്കിലേ വന്യമൃഗങ്ങളുള്ളൂ. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് ധാരാളം നല്ല ശുദ്ധവായുവും ശുദ്ധജലവും നീരുറവകൾ അത് ഒഴുകി വരുന്ന ഒരു പുഴയായി രൂപപ്പെട്ട് നമുക്ക് നല്ല ശുദ്ധജലമെല്ലാം ലഭിക്കുന്നത്. ഇത് വലിയ അപകടകരമായ ഒരു പോക്ക് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ട് വരാൻ വലിയ തിരിച്ചടിയായി കഴിഞ്ഞു. കാലാവസ്ഥ ഒത്തിരി മാറിക്കഴിഞ്ഞു. അപ്പോൾ ആനയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുജനങ്ങൾ ആനയ്ക്ക് പ്രാധാന്യം തന്നെ കൊടുക്കണം. അതായത് കരയിൽ ഏറ്റവും വലിയ വന്യജീവിയായ ആന ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതനുസരിച്ച് നമ്മുടെ മനുഷ്യൻ്റെ ജീവൻ അപകടത്തിലാകുന്നു. ആനയും മനുഷ്യനും നമ്മളെ ഏറ്റുമുട്ടലുകളുടെ ഒരു കാരണം ചിലരുടെ സ്വാർത്ഥ മോഹങ്ങൾക്ക് വിധേയമാകുകയാണ് ആന. കാരണം അവർ ഈ ആനയെ ഉപദ്രവിക്കുന്നു. അവരുദ്ദേശിച്ച ആ സ്ഥലത്തേക്ക് ആന വരുമ്പോൾ അവർക്ക് കയ്യേറ്റമോ മറ്റുള്ളതും നടക്കില്ല. അപ്പോൾ ആന അതിനെ നിരന്തരം അവർ ഉപദ്രവിക്കുമ്പോൾ ആനയുടെ മുന്നിൽ ചെന്ന് പെടുന്ന ഏതൊരു മനുഷ്യനും അവന് ശത്രുവായി മാറുകയാണ്. അവൻ്റെ സേഫ്റ്റി ബബിൾസിനുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവൻ ചാർജ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഈ ഉപദ്രവിച്ച മനുഷ്യൻ അല്ല ആന തിരിച്ചുപദ്രവിക്കുന്നത്. നിരപരാധികളായ ഏതൊരാളും അതിൻ്റെ മുമ്പിൽ ചെന്ന് വിടുമ്പോൾ മനുഷ്യനെ കാണുമ്പോൾ അത് വലിയ പ്രകോപനമായിട്ട് മാറുകയാണ്. അങ്ങനെ മനുഷ്യനെ സ്ഥിരം അവിടെ മനുഷ്യനും ആനയും വന്യജീവിയുള്ള ഏറ്റുമുട്ടലിൻ്റെ പ്രധാന കാരണം ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ ഒരിക്കലും ആന ഓടി വന്നൊരു മനുഷ്യനെ ഉപദ്രവിക്കില്ല. കാരണം ആനയെ ഉപദ്രവിച്ചാൽ മാത്രമേ ആന തിരിച്ചു ഉപദ്രവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധാപൂർവം സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.